സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് നമ്മളുടെ വീടുകളിൽ ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. പെൻഷൻ വർധനവ് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മറ്റൊരറിയിപ്പാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അതായത് പരിശോധന ആരംഭിക്കുകയാണ്. സോഷ്യൽ ഓഡിറ്റ് നടത്തി അനർഹരെ കണ്ടെത്തി അവരെ പുറത്താക്കുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. മാർച്ച് മാസം മുതൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും. ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിൽ എത്തിച്ചേർന്ന ഭൗതിക നിലവാരം, സാഹചര്യങ്ങൾ പരിശോധിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണും. മുൻപ് പെൻഷനൊക്കെ അപേക്ഷ വയ്ക്കുമ്പോൾ നമ്മളുടെ വാർഡ് മെമ്പറോടോ അല്ലെങ്കിൽ നമ്മളെ ഫോണിൽ കോൺടാക്ട് ചെയ്തോ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെയോ ചെറിയ ഒരു അന്വേഷണം, ചെറിയൊരു എൻക്വയറി മാത്രമാണ് മുൻപ് നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് അനർഹർ ഈ പട്ടികയിൽ കയറിക്കൂടിയതെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള പരിശോധന ഒരു രണ്ടാം ഘട്ടം നടത്തണമെന്നുള്ള പ്രധാന നിർദ്ദേശമാണ് സർക്കാരിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്. ബി പി എല്ലും എ ബിയും റേഷൻ കാർഡ് ഉള്ളവർക്ക് മുൻഗണന നൽകി അങ്ങനെയുള്ളവരെ മാത്രമൊക്കെ ഈ പട്ടികയിൽ നിലനിർത്തിയാൽ മതി എന്നൊക്കെയുള്ള പുതിയ റിപ്പോർട്ടുകളും ഈ സമയത്ത് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുമ്പോൾ അത് പിന്നീട് വലിയധികം ആളുകളുടെ എണ്ണം ചുരുങ്ങാൻ വേണ്ടി സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഈ പെൻഷൻ ആനുകൂല്യം ആയിരത്തി അറുന്നൂറ് കൈകളിൽ അല്ലെങ്കിൽ അക്കൗണ്ടിൽ സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കുക. നമ്മളുടെ വീടുകളിൽ ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നാൽ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനുവേണ്ടി പരിശോധിക്കുന്നതെന്ന് നമ്മളൊന്ന് വിശദമാക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം നമ്മളുടെ പാർപ്പിടം തന്നെയാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റോ അതിന് മുകളിലോ വിസ്തീർണമുള്ള പാർപ്പിടത്തിൽ താമസിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള പാർപ്പിടം നമ്മളുടെ പേരിലുണ്ടെങ്കിലും നമുക്ക് ഈ പെൻഷൻ വാങ്ങുന്നതിന് യോഗ്യത ഉണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ കോൺക്രീറ്റ് വീടോ അല്ലെങ്കിൽ ഫ്ലോറിങ് ടൈൽ പാകിയതോ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളും പരിശോധനാ വിധേയമാക്കും. സാമ്പത്തിക പശ്ചാത്തലം ഉയർന്നതാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. ഇനി ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മാനദണ്ഡം എന്നുള്ളത് നമ്മളുടെ വീടുകളിൽ അത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് താഴെയാണ് എങ്കിൽ പോലും വീട്ടിൽ എ സി ഉണ്ടെങ്കിൽ അത് ആഡംബര വസ്തുവായി കണ്ട് നമ്മളെ ഈ പട്ടികയിൽ നിന്ന് പുറത്താക്കാനുള്ള ക്രമീകരണവും സർക്കാർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യം കൂടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അത് പെൻഷൻ ഗുണഭോക്താവ് ജീവിക്കുന്ന വീട്ടിൽ ഏതെങ്കിലും മുറിയിൽ എ സി ഉണ്ടെങ്കിൽ പോലും ഈ ഒരു നിയമം അവർക്ക് ബാധകമാവുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ കുടുംബാംഗങ്ങളുടെയോ അല്ലെങ്കിൽ നമ്മളുടെയോ സ്ഥല വിസ്തൃതി എന്നുള്ളത്, ആകെ സ്വത്ത് എന്നുള്ളത് രണ്ട് ഏക്കറോ അതിന് മുകളിലോ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും ഈ പെൻഷൻ വാങ്ങുന്നതിന് യോഗ്യത കൽപ്പിക്കപ്പെട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാലും വിവിധ മാർഗങ്ങളിലൂടെ നമ്മളുടെ സ്ഥലവിസ്തൃതി എല്ലാം കൃത്യമായിട്ട് പരിശോധിക്കും. റവന്യൂ വകുപ്പിൽ നിന്നൊക്കെ ഡീറ്റെയിൽസ് എടുക്കും. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ നമ്മളുടെ കുടുംബാംഗങ്ങളുടെ പേരിലോ നമ്മളുടെ പേരിലോ ഒക്കെ മൊത്തത്തിൽ കൂട്ടുമ്പോൾ രണ്ട് ഏക്കറിന് മുകളിലൊക്കെ സ്ഥലമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പട്ടികയിൽ നിന്ന്, പെൻഷൻ പട്ടികയിൽ നിന്ന് നമ്മൾ പുറത്തു പോകുന്ന സാഹചര്യമുണ്ടാകും. ഇനി ഇതോടൊപ്പം തന്നെ വാഹനം കൃത്യമായിട്ട് പരിശോധിക്കുന്നുണ്ട്. ടാക്സി ആണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ടാക്സി ഒഴികെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വാഹനം, അതും ആയിരം സി സി എൻജിൻ കപ്പാസിറ്റിക്ക് മുകളിലുള്ളതാണ് എങ്കിൽ പെൻഷൻ വാങ്ങുന്നതിൽ നമ്മൾ അയോഗ്യത കൽപ്പിക്കപ്പെട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ കാരണത്താൽ നമുക്ക് ആനുകൂല്യം നിഷേധിക്കപ്പെട്ടേക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വരുമാന സർട്ടിഫിക്കറ്റാണ്.
നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ഈ വർഷം ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഏപ്രിൽ മാസത്തോടെയായിരിക്കും ആവശ്യപ്പെടുക. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുമ്പോൾ നമ്മളുടെ കുടുംബാംഗങ്ങളുടെ എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്ന വരുമാനം ഇതിനുവേണ്ടി കണക്കാക്കും. അങ്ങനെ കണക്കാക്കുമ്പോൾ വിവാഹിതരായ മക്കളൊഴികെയുള്ള എല്ലാവരുടെയും വരുമാനം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ പോകുന്നുണ്ട് എങ്കിൽ നമ്മൾ ഈ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്തേക്ക് മാറുകയാണ്. അപ്പോൾ ഈ പറയുന്ന കുറച്ച് മാനദണ്ഡങ്ങളാണ് പ്രധാനമായിട്ടും ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത്. മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പാലിച്ചു പോകുന്നുണ്ടെങ്കിൽ മറ്റു പ്രശ്നങ്ങളില്ല, തടസ്സം കൂടാതെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം ഈ പരിശോധനയിൽ നമ്മൾ കൊടുക്കും എന്നുള്ളൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ ഇപ്പോൾ പരിശോധനകൾ ആരംഭിച്ചിട്ടില്ല. സർക്കാർ ഇതിനു മുൻപ് തന്നെ കൃത്യമായിട്ട് മാർഗനിർദ്ദേശങ്ങൾ, അതോടൊപ്പം തന്നെ വിലയിരുത്തലിന് വേണ്ട പ്രത്യേക ക്ലേശ ഘടകങ്ങളോ അതിൻ്റെ മാർക്ക് പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആയിരിക്കും പരിശോധനാ വിധേയമാക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ. അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.